ഹായ് ഫ്രണ്ട്സ്, summer flowers ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം ട്യൂബറുകളുടെ ഒരു ശേഖരം തന്നെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വെള്ളയും മഞ്ഞയും പിങ്കും റെഡും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ വിലക്കാണ് നമ്മൾ ഇന്ന് ട്യൂബറുകൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളാണ് സെയിലിനുള്ളതെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വൈറ്റ് സ്വാനാണ്. വൈറ്റ് സ്വാനിൻ്റെ ഈ ഒരു വലിയ ട്യൂബറാണുള്ളത്. ഒരുപാട് ഗ്രോ ടിപ്പുകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വലിയൊരു ട്യൂബറാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് സ്വാൻ. അടുത്തത് റെഡ് പിയോണിയുടെ ട്യൂബറുകളാണ്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നൂറ് രൂപ. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നൂറ് രൂപ. അടുത്തത് അമേലിയ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബറുകളാണ്. ഇതിൻ്റെ റേറ്റ് ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. ഇതിനും നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇത് നൂറ് രൂപ. പിന്നെ ഇത് മൂന്നെണ്ണമൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ നൂറ് രൂപ. അടുത്ത വെറൈറ്റി ലിൻഡിങ് ചുവായി ആണ്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അൻപത് രൂപ. മഞ്ഞത്താമര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങി വെക്കാവുന്നതാണ്. അടുത്തത് ജംബോയാണ്. നല്ല ഹൈറ്റിൽ വന്നിട്ട് വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ജംബോ. ഇതിൻ്റെ ഈ രണ്ട് ട്യൂബറും കൂടി ചേർത്തിട്ട് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി ഒക്ടോപ്പസിൻ്റെ ട്യൂബറാണ്. ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ്. ഈ ചെറിയ ട്യൂബറിന് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഒക്ടോപ്പസ്. മൂന്ന് കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഫ്ലവറാണത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കാവേരി ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബറുകളാണ്. കാവേരിയുടെ ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. ഇതും നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്.
ഈ ട്യൂബറിന് നൂറ് രൂപയാണ്. പിന്നെ ഇത് അൻപത് രൂപ. അടുത്തത് ബുദ്ധ സൗണ്ട് ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബറുകളാണ്. ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ. പിന്നെ ഈ ട്യൂബറൊക്കെ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതൊക്കെ അൻപത് രൂപ. പിന്നെ ഇത് നൂറ്റി അൻപത് രൂപ. വെറൈറ്റി റെഡ് പ്രോസ്പസ് ആണ്. ഇതിൻ്റെ രണ്ട് ട്യൂബറുകളാണ് ഉള്ളത്. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഈ രണ്ട് ട്യൂബറും കൂടി ചേർത്തിട്ട് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അടുത്തത് സൂപ്പർ ഫോർട്ടീൻ ബി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഐഡിയ അറിയാത്ത ലോട്ടസിൻ്റെ ട്യൂബറുകളാണ്. ഈ വലിയ ട്യൂബറിന് നൂറ് രൂപയാണ്. ഈ ട്യൂബറിന് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ ഏതാണെന്ന് അറിയില്ല. ഫ്ലവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ഐഡിയ എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് മേരി ഗോൾഡിൻ്റെ ട്യൂബറാണ്. ഒരു ട്യൂബറേ ഉള്ളൂ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് മേരി ഗോൾഡ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. ഇത് രണ്ടെണ്ണം കൂടി ചേർത്തിട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ധാരാളം പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അടുത്ത വെറൈറ്റി കിവി ലോട്ടസാണ്. കിവിയുടെ ഈ ഒരു വലിയ ട്യൂബറാണുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഇത് ലേഡി ചാറ്റർജി എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയുടെ ട്യൂബറുകളാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ കർണ ലോട്ടസിൻ്റെ കുറച്ചധികം ട്യൂബറുകളുണ്ട്. അത് നൂറ് അൻപത് അങ്ങനെ റേറ്റിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ചേർത്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അടുത്തത് ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറുകളാണ്. ഈ ട്യൂബറിന് നൂറ് രൂപ, ഇത് അൻപത് രൂപ, ഇത് മൂന്നും കൂടി ചേർത്ത് അൻപത് രൂപ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ട്യൂബറുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന സർവീസ് വഴി നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ലോട്ടസ് നടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.